ശരിക്കും ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ രാവിലെ എണീച്ചുടനെ ബ്രീത്തിങ്ങിൻ്റെ ടെക്നിക്ക് ഉപയോഗിച്ച് ബ്രീത്ത് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഓരോ മുദ്രകൾ, ഓരോ രീതിയിലുള്ള മെഡിറ്റേഷനും അല്ലെങ്കിൽ ഓരോ മുദ്രകൾ പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഏതൊക്കെ അവയവങ്ങൾക്കാണ് പവർ കൂടുതൽ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഇതിൽ കിട്ടും. നമുക്ക് ഈ പറയുന്നത് പോലെ യോഗയിലായിരുന്നാലും മെഡിറ്റേഷനിൽ അതൊക്കെ ഉണ്ട്. അപ്പം അതിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി കുബേരമുദ്ര പിടിച്ചുകൊണ്ടിരുന്ന് വേണം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുവാൻ. സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി കുബേരമുദ്രയെക്കുറിച്ചുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോർമലി എല്ലാവരും ധ്യാനത്തിലിരിക്കുന്നത് പോലെ ഇരിക്കാറുണ്ട്, ധ്യാനമുദ്രയും പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഈ ധ്യാനമുദ്ര പിടിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്, കുബേരമുദ്ര പിടിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ടിപ്സായിട്ട് പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് ഈ രണ്ട്